നമ്മുടെ Nannambra പഞ്ചായത്തിന്റെ ഏഴാം വാർഡ് സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം UDF ഇന്റെ ഭരണം തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. UDF അപ്പോൾ എല്ലാം കൊണ്ടും ഇവിടെ ഈ ഏഴാം വാർഡിനും Nannambra പഞ്ചായത്തിനും ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നുള്ള ഒരു ഭരണം നടത്തിയിട്ടുണ്ട് ഇവിടെ. അതുപോലെ ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഈ ഏഴാം വാർഡിന്റെ റോഡുകളൊക്കെ അനുബന്ധ റോഡുകളില്ലാതെ കിടക്കുക. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തനം ഈ അനുബന്ധ റോഡുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അടുത്ത ഈ കൃഷി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാരെല്ലാവരുടെ ശ്രമം കൊണ്ടും അത് വിജയിക്കുമെന്നാണ് തോന്നുന്നത്. ഒരുപാട് ആളുകൾക്ക് ഇവിടെ കുറച്ച് വീടുകൾക്ക് വഴിയും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുണ്ട്. അതൊക്കെ ഒന്ന് പരിഹരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സ്വപ്നം. കാരണം വെച്ചാൽ ഒരുപാട് ആളുകളെ ഇപ്പോൾ ഞങ്ങളെ ഈ ഈ ഭാഗത്ത് കുറച്ച് വീടുകൾക്കൊക്കെ വഴിയില്ലാതെ റോഡില്ലാതെ കിടക്കുക. അപ്പോൾ അതൊരു പ്രാവശ്യം ശ്രമിച്ചതാണ്. അത് കുറേ ആളുകളുടെ ഗൾഫിലൊക്കെ ഉള്ളതുകൊണ്ട് അത് അവരുടെ നാട്ടിൽ വന്നാലേ ആ പ്രശ്നങ്ങളൊക്കെ തീരുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അവരൊക്കെ വന്ന് ഈ ആ പ്രശ്നം പരിഹരിക്കും, പരിഹരിക്കപ്പെടണം. നാട്ടുകാരെല്ലാവരും അതിന് സഹായിക്കുമെന്നാണ് വിചാരിക്കുന്നത്. വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ Panchayath എന്നും ഒരു പടി മുന്നിലാണ്. വളരെയധികം വികസനം ഇവിടെ Nannambra പഞ്ചായത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. Nannambra Panchayath ഭരണകൂടം തന്നെയാണ് ഏറ്റവും നല്ല മികച്ച ഭരണം കാഴ്ചവെച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഭാവിയിൽ ഒരുപാട് നല്ല വികസനം കൊണ്ടുവരാൻ വേണ്ടി വരാൻ പോകുന്ന ബോർഡ്, UDF ഇന്റെ ബോർഡ് ഭരണ തുടർച്ച തീർച്ചയായിട്ടും ഉണ്ടാവും. ആ ഭരണ ഭരണ തുടർച്ചയിൽ ഞങ്ങളിത് ഇവിടെ നടപ്പിലാക്കും. നല്ല ഭരണം കാഴ്ചവെക്കും, നല്ല വികസനം കാഴ്ചവെക്കും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇനി വരാൻ പോകുന്ന ഏഴാം വാർഡിലെ ഒരു മെമ്പറാണ് ഞാൻ. എന്നാലും യുവാക്കളെയും ഇവിടുത്തെ സ്ത്രീകളെയും അല്ലെങ്കിൽ ഇവിടുത്തെ കുടുംബാദികളെയൊക്കെ കൂട്ടി നല്ല വികസനം കൊണ്ടുവരാനും അവർക്ക് വേണ്ട വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ മുന്നിലുണ്ടാവും. തീർച്ചയായിട്ടും അതിനു വേണ്ടി തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തനം ഉണ്ടാവുക. നാടിൻ്റെ വികസനത്തിനും ഈ വാർഡിൻ്റെ വികസനത്തിനും തീർച്ചയായിട്ടും ഞാൻ ഒരുപടി മുന്നിലുണ്ടാവും.